ബൂത്തിലാളില്ല, അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. P V Anvar ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ചിത്രം ഇതുപോലെയൊന്നും ആകുമായിരുന്നില്ല. നമ്മൾ പരിപൂർണമായും പിണറായിസത്തിനെതിരെ തകർക്കാൻ യു ഡി എഫിന് മനസാവാച പിന്തുണ കൊടുത്ത് വന്നെടുത്ത് എൻ്റെ പെടലിക്ക് പിടിച്ച് പുറത്തേക്ക് തള്ളിയതാണ് പ്രതിപക്ഷ നേതാവ്, നിങ്ങൾ കണ്ടതാണ്. ആ ഘട്ടത്തിലാണ് ഇവിടെ ഈ മത്സരത്തെ നേരിടുന്നത്. എന്താ മത്സരത്തിൻ്റെ സ്ഥിതി? നൂറ്റി മുപ്പത്തൊമ്പത് എം എൽ എമാർ ഈ മണ്ഡലത്തിൽ പത്ത് പതിനഞ്ച് ദിവസം അവിടെ കിടന്നുറങ്ങിയില്ലേ? മന്ത്രിമാർ മുഴുവൻ, മുഖ്യമന്ത്രി, അന്യസംസ്ഥാന മുഖ്യമന്ത്രിമാർ, ആഭ്യന്തരമന്ത്രിമാർ, കേരളത്തിലെ മുഴുവൻ എം പിമാർ. ഒരു ബൂത്തിന് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്താണ് ഉള്ളത്. ഒരു എം എൽ എക്ക് രണ്ട് ബൂത്തിന് ചാർജാണ്. ഒരു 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 ബൂത്തിലേക്ക് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉള്ള ലെവലിലാണ് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കേരളത്തിലെ മുഴുവൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കോർപ്പറേഷൻ മേയർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ. ആരാ ബാക്കി? ഓരോ വ്യക്തിയെയും അപഗ്രഥനം ചെയ്തിട്ട് അവൻ്റെ വീട്ടിൽ പോയി സ്വാധീനിക്കായിരുന്നു. അവിടെ ഈ നാല് പാവപ്പെട്ട തൊഴിലാളികളെയും കൊണ്ടിട്ട് P V Anvar ഈ പോരാട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാ, ഭയങ്കര ഹാപ്പിയാ. എന്തുകൊണ്ടാണ് ഹാപ്പി ആവുന്നത്? ഇവർ ജനത്തെ വെല്ലുവിളിച്ച്, ആ ജനം തിരിച്ച് അവരെ വെല്ലുവിളിച്ചു. നിലമ്പൂരിലെ എല്ലാ വീട്ടിൻ്റെ അടുക്കളയിലും പോയി എന്താ പറയുക, കാവലിരുന്ന് കാല് പിടിക്കുന്ന ഗതികേടിലേക്ക് കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരും എം എൽ എമാരും പാർട്ടി നേതാക്കളും എത്തിച്ചു. ജനത്തിൻ്റെ വില എന്താണെന്നുള്ളത് കാണിച്ചു കൊടുത്തു P V Anvar. ഞാൻ ജയിച്ചു നിൽക്കുകയാണ്, ഇതിലും വലിയ ജയം ഞങ്ങൾക്ക് എന്താ വേണ്ടത്? അത് തന്നെയാണ് ജയം. P V Anvar എന്ത് ചുക്ക് ചെയ്യും? രണ്ടായിരം വോട്ട്, മൂവായിരം വോട്ട്, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അയ്യായിരം വോട്ട്, കുറച്ച് കഴിഞ്ഞപ്പോൾ ഏഴായിരം വോട്ട്, ഇപ്പോൾ ഒരു പത്തായിരത്തിലേക്ക് ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങി എത്തി നിൽക്കുകയാണ്. ആരെ വെല്ലുവിളിക്കുന്നത്? ജനത്തിനെയാണ്. ഞാൻ അടിവരയിട്ട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനപ്പുറമാണ്, മനുഷ്യരുടെ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. ആ റിസൾട്ട് ഇവിടെ ഉണ്ടാവും. പിന്നെ പിണറായിസം എന്താ സ്ഥിതി? ഇന്ന് വരുന്ന വാർത്തകൾ എന്താ? ഈ A D G P Ajith കുമാറിന് എന്തിനാണ് ഇത്ര വാശി പിടിച്ച മുഖ്യമന്ത്രി ഇത്രയും വലിയൊരു കള്ളൻ്റെ കയ്യിൽ തന്നെ കേരളത്തിൻ്റെ താക്കോൽ ഏൽപ്പിക്കണം എന്നുള്ള വാശി എന്താ? എന്താണ് അജിത് കുമാറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ ആത്മബന്ധത്തിൻ്റെ എന്ത് കച്ചവടമാണ് ഇവർ തമ്മിലുള്ളത്? ഇന്നിപ്പോൾ രാവിലെ മനോരമ, മാതൃഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ വാർത്തകളും, ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള വാർത്ത എന്താ? യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന ഡി ജി പിയുടെ ക്ലിയറൻസ് ലെറ്റർ ഇതുവരെ കൊടുത്തിട്ടില്ല, വിജിലൻസ് ക്ലിയറൻസ്. ഒരു പരാതിയില്ലാത്ത മനുഷ്യനാണ്. അപ്പോൾ ആ ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തി അദ്ദേഹമാണ്. ഒമ്പത് തവണ കേന്ദ്രം യു പി എസ് സി കത്തയച്ചുന്ന ഇപ്പോൾ വരുന്ന വാർത്ത. ഒമ്പത് തവണ. മിനിഞ്ഞാന്ന് നമ്മുടെ അവസാന കത്ത് അടിയന്തരമായി നൽകണമെന്ന് പറഞ്ഞിട്ട് അവസാനത്തെ കത്ത് മിനിഞ്ഞാന്നാ കൊടുത്തിട്ടില്ല, പത്തൊമ്പതാം തീയതി. എന്താ കൊടുക്കാത്തതിന് കാരണം?
അപ്പൊ കൊടുക്കൂല. ഇയാൾക്ക് മുപ്പത് വർഷത്തെ, അജിത് കുമാർ മുപ്പത് വർഷം സർവീസില്ല, അതതിൻ്റെ ബേസിക് പ്രിൻസിപ്പിളാണ്. മുപ്പത് വർഷം സർവീസില്ല ഒരാളുണ്ടെങ്കിൽ അയാളെ അയാളെ ലിസ്റ്റാണ് കൊടുക്കേണ്ടത്. അത് മാറ്റി വെക്കുക. അപ്പൊ എന്താണ് ഈ കള്ളത്തരം? ഇതിൻ്റെ പിന്നിൽ ഞാൻ പറഞ്ഞ ആ വാദഗതിയിൽ നിന്ന് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് മാറാൻ കഴിയാത്തത്? ആളുകളെ എന്താ ബോധ്യപ്പെടുത്താൻ കഴിയാത്തത്? പരാതി കൊടുത്ത എനിക്ക് ആ പരാതിയുടെ റിപ്പോർട്ട് ഇന്ന് വരെ നൽകിയിട്ടില്ല. വിവരാവകാശ പ്രകാരം കൊടുത്ത് കാത്തിരിക്കുക, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോടതിയെ സമീപിക്കാൻ നിൽക്കുകയാണ്. ഇതൊരു ഭാഗം, ഇതവിടെ ചർച്ചയാവില്ലേ? ഈ പറയുന്ന സുജിത് ദാസിനെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിൻ്റെ ആഫീസിന് തൊട്ട് ചാരിയിലെ ആഫീസിലാണ് നിയമനം കൊടുത്തിരിക്കുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നാട് മുഴുവൻ എയർപോർട്ട് കൂടെ മുഴുവൻ കോടാന കോടിയുടെ കള്ളക്കടത്ത് നടത്തി ഇതൊന്നും തികയായിട്ട് വീട്ടിൻ്റെ വീടിൻ്റെ മുറ്റത്ത് എസ് പി ക്യാമ്പ് ഓഫീസിലുണ്ടായിരുന്ന മരം മുറിച്ചു കൊണ്ടുപോയി ചങ്ങാതി കാട്ടുകള്ളൻ. ഒരു അന്വേഷണം നടത്തിയോ? ഈ കോടികളുണ്ടാക്കിയ ഒരുത്തനെന്താ ഒരു ഒന്നര രണ്ട് ലക്ഷം ഉറുപ്പില്ല തേക്ക് മുറിച്ചു കൊണ്ടുപോകേണ്ട കാര്യം? അത് ഇൻബോൺ ക്രിമിനൽസ് ഉണ്ടാവും, ഇൻബോൺ കള്ളന്മാർ. അയാൾ ഇനി കോടീശ്വരനായാലും ഒരു ഓഫീസിൽ കയറിയിരുന്നാൽ ആ മേശപ്പുറത്ത് നല്ലൊരു പേന കണ്ടാൽ അടുത്ത് കേശി കീശിൽ വെക്കും. അത് ഇൻബോൺ ക്രിമിനൽസാ, കള്ളന്മാരാ. അതിൽപ്പെട്ടവനാണ് ഈ സുജിത് ദാസ്. മനസ്സിലായോ നിങ്ങൾ? ഇത്രയും കോടി ഉണ്ടാക്കി എനിക്കറിയാം, അതിനെ കണക്കും കൊടുത്താ. അപ്പൊ പിന്നെ ഓഫീസിൻ്റെ മുറ്റത്ത് കിടക്കുന്ന തേക്ക് മറ്റു നാല് മരം വിറ്റപ്പം അതിൻ്റെ കൂട്ടത്തിൽ മുറിച്ചുകൊണ്ടുപോയി. എൻ്റെ കാല് പിടിച്ച് വീഴാൻ നിങ്ങൾ കണ്ടതാണല്ലോ. സാറേ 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 മുപ്പത് കൊല്ലത്തെ സർവീസ് ഉണ്ട്, എന്തും ചെയ്യാം, സാറ് പറയുന്ന അടിമപ്പണി എടുക്കാം, എനിക്കെന്താന്ന് ഒന്നും എടുത്തുകൂടിയിരുന്നോ? ആ കേസൊന്ന് അന്വേഷിച്ചോ? ആ മരം മുറിച്ച കരാറെടുത്ത കോൺട്രാക്ട് എടുത്ത വ്യക്തി അതിൻ്റെ ഒരു കിലോമീറ്റർ അപ്പുറത്താ. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പം എസ് പി ഓഫീസിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ വരാം, ഞാൻ മുറിച്ച മരം ഞാൻ കുറ്റി ഞാൻ കാണിച്ചു തരാം. എസ് പി ഓഫീസിൽ നിന്ന് എസ് പി ക്യാമ്പ് ക്യാമ്പ് ഓഫീസിലേക്ക് എഴുന്നൂറ് മീറ്ററേ ഉള്ളൂ. അയാളെ കൊണ്ടുപോയില്ലല്ലോ. കൊണ്ടുപോയാലെന്താ, കേസ് തെളിയും. ഈ ജാതി പരിപാടി നടത്തിക്കൊണ്ടിരിക്കുക. അതിനെ P V Anvar ചോദ്യം ചെയ്തത്. ഇപ്പൊ വയനാട്ടിൽ ഇന്നത്തെ പത്രത്തിലെ വാർത്ത നിങ്ങൾ നോക്കൂ. എന്തൊരു അക്രമാണ് ഈ പിണറായി കാണിക്കുന്നത്. ഒരു കരുണ ഈ ആ മനുഷ്യരോടുണ്ടോ? രണ്ടാമത്തെ മഴ വർഷം ആരംഭിച്ചു. നാനൂറ്റി മൂന്ന് കുടുംബങ്ങളാണ് സർക്കാർ കണക്കിലുള്ളത്. എഴുന്നൂറ്റി എഴുപത്തിയാറ് കോടി ഉറുപ്പ്യ ജനങ്ങൾ കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ ഫണ്ടിക്ക്. എന്താ നിങ്ങളൊന്നും ഇത് പറയാത്തത്?
P V Anvar മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. താൻ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പ് എന്ന വ്യാപക പ്രചാരണം തനിക്കെതിരെ ഉണ്ടായി. എന്നാൽ ജനങ്ങൾ ആവേശപൂർവ്വം വോട്ട് ചെയ്തു. സ്ത്രീകളുടെ വോട്ടാണ് തനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. ജനങ്ങളുടെ വില മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും താൻ മനസ്സിലാക്കി കൊടുത്തു എന്നതുൾപ്പെടെ അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്.